ഇടിമുറികൾ എന്ന വാക്കുകൾക്ക് ഇപ്പോൾ ഉത്തരമാകുന്നുണ്ടോ എന്ന് പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക. കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ സർവകലാശാല വി സിക്ക് രജിസ്ട്രാർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. കെ എസ് യു നേതാവ് സാൻ ജോസിനെ ഇടിമുറിയിൽ കൊണ്ടുപോയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇടിമുറിയിൽ കൊണ്ടുപോയിട്ടില്ല എന്ന് മാത്രമല്ല, കോളേജ് ക്യാമ്പസിൽ ഇടിമുറി എന്ന ഒന്ന് ഇല്ല എന്നും കണ്ടെത്തൽ സൂചിപ്പിച്ചിരിക്കുന്നു. ഡി ബിനോയ് അതിന്റെ വിവരങ്ങൾ നൽകുന്നു. ഇടിമുറിയേ ഇല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങളെ തലകീഴായിട്ടാണോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാൻ കഴിയും. കാരണം കേരള യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് ഈ കെ എസ് യു വിദ്യാർത്ഥിയായ അദ്ദേഹം കെ എസ് യുവിന്റെ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയാണ്. ജോയിന്റ് സെക്രട്ടറിയെ കാര്യവട്ടത്തെ ഹോസ്റ്റൽ മുറിയിൽ വെച്ച് എസ് എഫ് ഐ പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചുവെന്നും അത് ഹോസ്റ്റലിലെ നൂറ്റി ഇരുപത്തി ഒന്നാം നമ്പർ മുറിയാണെന്നും അത് എസ് എഫ് ഐക്കാർ ഇടി കുട്ടികളെ മർദ്ദിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇടിമുറിയാണെന്നും ഒക്കെയായിരുന്നു അന്ന് കെ എസ് യു പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരം സംഭവങ്ങൾക്ക് തൊട്ടു പിന്നാലെയാണ് വൈസ് ചാൻസലർ ഒരു അന്വേഷണ സമിതിയെ നിയോഗിച്ചത്. അത് ആ അന്വേഷണ സമിതിയിൽ മൂന്ന് പ്രൊഫസർമാരടങ്ങുന്ന സംഘമായിരുന്നു. അവർ കഴിഞ്ഞ രണ്ട് ദിവസമായി അവിടെ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഇത്തരത്തിൽ ഈ ഒരു ഇടിമുറി പ്രയോഗം, അങ്ങനെ ഒന്ന് ഇടിമുറി എന്ന് പറയുന്ന ഒരു സംഭവം കാര്യവട്ടം യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലില്ല എന്ന് മാത്രവുമല്ല, ഈ വിദ്യാർത്ഥിയായ സാൻജോസിനെ അവിടെ കൊണ്ടുപോയി ഇടിച്ചിട്ടില്ല എന്നും ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നു. ഇത് ഈ വിഷയം വലിയ വിവാദമായിരുന്നു. കാരണം ഇതുമായി ബന്ധപ്പെട്ട് കെ എസ് യു പ്രവർത്തകരെ മർദ്ദിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് ശ്രീകാര്യത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കെ എസ് യു വിദ്യാർത്ഥികൾ ഉപരോധ സമരം നടത്തിയിരുന്നു. ഈ സമരവുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ M L A M Vincent, ഒപ്പം ചാണ്ടി ഉമ്മൻ എന്നിവരും എന്നിവരും സമരത്തിൽ പങ്കാളികളാവുന്നു. പിന്നീട് S F I K S U പ്രവർത്തകർ തമ്മിൽ ചേരിതിരിഞ്ഞ് സംഘർഷത്തിലേക്ക് വരുന്നു. ഇതിനിടയിൽ വീണ്ടും പോലീസുമായി സംഘർഷമുണ്ടാകുന്നു. തുടർന്ന് പോലീസ് എം എൽ എമാർക്കെതിരെ ഗുരുതരമായ കുറ്റങ്ങൾ ആരോപിച്ച് കേസെടുത്തിരുന്നു. തുടർന്നായിരുന്നു യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇത് വി സിയുടെ തലത്തിൽ ഒരു ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. ആ ഉത്തരവ് കൃത്യമായി വളരെ വേഗത്തിൽ നടപ്പിലാക്കണമെന്ന നിർദ്ദേശവും രജിസ്ട്രാർക്ക് നൽകിയിരുന്നു. രജിസ്ട്രാറാണ് മൂന്ന് പ്രൊഫസർമാരെ ഇതിനായി ചുമതലപ്പെടുത്തിയത്. അവർ കഴിഞ്ഞ രണ്ട് ദിവസമായി നടത്തിയ അന്വേഷണത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ വി സിക്ക് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നു, കാര്യവട്ടത്ത് ഈ ഹോസ്റ്റൽ മുറിയിൽ കൊണ്ടുപോയി വിദ്യാർത്ഥിയെ മർദ്ദിച്ചിട്ടില്ല. ഒപ്പം ഈ കെ എസ് യുവും ഒപ്പം തന്നെ നിയമസഭയിൽ എം എൽ എമാർ ആരോപിച്ച നൂറ്റി ഇരുപത്തി ഒന്നാം നമ്പർ മുറി എസ് എഫ് ഐയുടെ ഇടിമുറിയാണ് എന്നുള്ളതും തെറ്റാണ് എന്ന തരത്തിലേക്കുള്ള വ്യാഖ്യാനങ്ങളാണ് പുറത്തു വരുന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി വ്യക്തമായി പറയുന്നുണ്ട്, ഈ അവിടെ സി സി ടി വി ഉണ്ടെങ്കിൽ പൊന്നെയും അത് കൃത്യമായി പ്രവർത്തിക്കുന്നില്ല, അത് പ്രവർത്തനരഹിതമാണ്. അതുകൊണ്ട് പുതിയ സി സി ടി വി ക്യാമറകൾ കൂടി അവിടെ വെക്കണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി സമർപ്പിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. എം എസ്
ഇതിലിപ്പോൾ കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ സർവകലാശാല വി സിക്ക് രജിസ്ട്രാർ റിപ്പോർട്ട് നൽകിയെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കെ എസ് യുവിൽ നിന്ന് ഇതിന് വരാൻ സാധ്യതയുള്ള ഒരു വിശദീകരണം എന്തായിരിക്കും? പ്രത്യേകിച്ചും ഇടിച്ചിട്ടില്ല, അവിടെ കൊണ്ടുപോയിട്ടില്ല, ഇടിമുറി എന്ന ഒന്നില്ല എന്നുള്ളതിന് രജിസ്ട്രാർ നൽകുന്ന റിപ്പോർട്ട് ഇങ്ങനെ തന്നെയല്ലേ ആവൂ എന്നുള്ള നിലയ്ക്കുള്ള ഒരു പ്രതികരണത്തിന് സാധ്യതയുണ്ടോ?
തീർച്ചയായും അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. കെ എസ് യു ഈ വിഷയം വലിയ തരത്തിൽ നിയമസഭയിലും തൊട്ടു പിന്നാലെ വലിയ സമരങ്ങൾക്കുമൊക്കെ വേദിയാക്കി മാറ്റി. നിയമസഭയിലേക്ക് കെ എസ് യു വിദ്യാർത്ഥികൾ മാർച്ച് നടത്തി. ആ മാർച്ചിൽ വലിയ സംഘർഷമുണ്ടായി. മാത്രവുമല്ല, അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം ഇത് സഭയിൽ എത്തിക്കുകയും ചെയ്തു. അന്ന് പറഞ്ഞത് ഇത് വളരെ വ്യക്തമായി അതിലെ അവതാരകനായ M Vincent M L A പറഞ്ഞതും അങ്ങനെ തന്നെയായിരുന്നു. ഒരു ഹോസ്റ്റൽ മുറിയിലെ, അതായത് കാര്യവട്ടത്തുള്ള ആൺകുട്ടികളുടെ ഹോസ്റ്റൽ മുറിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ വെച്ച് ഈ സാൻജോസിനെ ക്രൂരമായി മർദ്ദിക്കുകയും കഴുത്തിന് പിടിച്ചു ഞെരിച്ചുകൊണ്ട് ശ്വാസം മുട്ടിക്കുകയും ചെയ്തു എന്ന തരത്തിലൊക്കെയായിരുന്നു അന്ന് ആ നിയമസഭയിൽ ആരോപണം ഉന്നയിച്ചത്. എന്നാൽ അത് ഖണ്ഡിച്ചുകൊണ്ട് തന്നെയായിരുന്നു മുഖ്യമന്ത്രി സഭയിൽ മറുപടി നൽകിയത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരം ഒരു സംഭവം നടന്നിട്ടില്ല എന്നുള്ള രജിസ്ട്രാർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട്. എന്തായാലും കെ എസ് യു വെറുതെ ഇരിക്കാൻ സാധ്യതയില്ല. കെ എസ് യു ശക്തമായി പ്രതിഷേധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനകത്തൊരു രാഷ്ട്രീയം കൂടി കലർത്തിക്കൊണ്ടായിരിക്കാം ഒരുപക്ഷെ കെ എസ് യു ഇനി മുന്നോട്ട് വരാനുള്ള സാധ്യത.
അതെ, എന്തായാലും ഈ രജിസ്ട്രാർക്ക് അവിടെ ചെന്ന് പരിശോധിക്കുമ്പോൾ വായിക്കാൻ പാകത്തിന് ഒരു മുറിയുടെ മുൻപിൽ ഇടിമുറി എന്ന രീതിയിൽ ബോർഡ് എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടിമുറി അവിടെ ഇല്ല എന്ന് പറയുന്നത് ഉചിതമാണോ എന്നായിരിക്കും ഒരുപക്ഷെ കെ എസ് യു പ്രവർത്തകരോ നേതാക്കളോ ചോദിക്കുക. ഇടിമുറി എന്നുള്ളത് പേരെഴുതി വെച്ചിട്ട് അതിനകത്തേക്ക് കൊണ്ടുപോയി ഇടിക്കാനുള്ളൊരു മുറിയല്ല, മറിച്ച് ആ നമ്പറിലുള്ള നൂറ്റി ഇരുപത്തി ഒന്നോ നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപത്തി ഒന്നല്ലേ?
നൂറ്റി ഇരുപത്തി ഒന്ന് നൂറ്റി ഇരുപത്തി ഒന്ന്.
അതെ, നൂറ്റി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന മുറിയിലേക്ക് ഇടയ്ക്കിടെ കൊണ്ടുപോകുന്നു, ഇടിക്കുന്നു. മറ്റ് സന്ദർഭങ്ങളിൽ അവിടെ ചർച്ചകൾ നടക്കുന്നു, പ്രത്യയശാസ്ത്ര ചർച്ചകളാവട്ടെ അതല്ലാത്ത ചർച്ചകളാവട്ടെ അത് നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ സ്ഥിരമായിട്ട് ഇടിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു മുറിയല്ല, മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഉപയോഗിക്കുന്നു. അതിനിടയിൽ ഇടിക്കേണ്ട അവസരം വരുമ്പോൾ ഇടിക്കുന്നു. അതുകൊണ്ട് അത് ഇടിമുറി അല്ലാതായി തീരുന്നില്ലല്ലോ എന്ന് കെ എസ് യു പ്രവർത്തകർ ചോദിച്ചേക്കാം. സാധാരണഗതിയിൽ എം എൻ വിജയമാഷിനെ കുറിച്ച് പറയാറുള്ളത്, എം എൻ വിജയമാഷിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്യമായിട്ട് എടുത്ത് പറയാറുള്ളത്, ചോദ്യം ചോദിച്ച കുട്ടിയെ ക്ലാസ് മുറിയിൽ നിന്ന് ഇറക്കി വിട്ടാലും ചോദ്യം അവിടെ അവശേഷിക്കുമെന്ന് പറയുന്നത് പോലെ ഇടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മുറിയെ ഇടിമുറി എന്ന് വിശേഷിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇടിക്കുന്ന പ്രവണത അവിടെ തുടരുക തന്നെ ചെയ്യുമോ എന്നുള്ള ചോദ്യം സ്വാഭാവികമായിട്ടും തിരിച്ചു വന്നേക്കാം. ഒപ്പം തന്നെ എസ് എഫ് ഐക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ള ഒരു കാര്യം കൂടി ഊഹി ഊഹിച്ചുകൊണ്ട് പറയുകയാണ്. കാരണം ഇപ്പോഴാണ് ഈ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരേണ്ടിയിരിക്കുന്നു. കെ എസ് യുവും അതേപോലെ എ ബി വി പിയും എല്ലാം സംസ്ഥാനത്ത് ഓരോ ക്യാമ്പസിലും അവരവർക്ക് പ്രാമുഖ്യവും ഉയർച്ചയുമുള്ള ക്യാമ്പസുകളിൽ അതാത് രാഷ്ട്രീയ കക്ഷികളുടെ വിദ്യാർത്ഥി സംഘടനകൾ സ്വന്തം നിലയ്ക്ക് ഇടിമുറികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് എസ് എഫ് ഐ മാത്രമല്ല, കെ എസ് യു ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മാധ്യമങ്ങൾ ചർച്ചയാക്കാത്തത് എന്തുകൊണ്ട് എന്നുള്ള ആർഷോയുടെ ചോദ്യവും ഒപ്പം ഇതിന് സമതുലിതമായിട്ട് വന്നു എന്നും വന്നേക്കാം. എന്തായാലും കാര്യവട്ടം ക്യാമ്പസിലെ സംഘർഷത്തിൽ സർവകലാശാല വി സിക്ക് രജിസ്ട്രാർ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. കെ എസ് യു നേതാവ് സാൻ ജോസിനെ ഇടിമുറിയിൽ കൊണ്ടുപോയിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. കോളേജ് ക്യാമ്പസിൽ ഇടിമുറി എന്ന ഒന്ന് ഇല്ല എന്നും രജിസ്ട്രാറുടെ കണ്ടെത്തലിൽ സൂചിപ്പിച്ചിരിക്കുന്നു.